പട്ടിക്കാട് ശാന്തപുരം മഹൽ പ്രവാസി സെൽ പ്രവാസി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അൽജാമിയ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ശാന്തപുരം മഹൽ ഖാദി എം.ഐ. അബ്ദുൾ അസീസ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഭരണപക്ഷത്തിന്റെ പല നയങ്ങളെയും നിലപാടുകളെയും ഭരണനിർവഹണത്തെയും ഒക്കെ വിമർശിക്കുകയും നിരൂപണം ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തന്നെ അപഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം വിളിച്ച് മുഴുവൻ ലോകവും കാണത്തക്ക വിധത്തിൽ തെളിവുകളുടെ ഒരു മഹാപ്രളയം തന്നെ ഉദ്ധരിച്ച് ലോകത്തിന്റെ മുന്നിൽ വെച്ച്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ജനാധിപത്യ രാജ്യം, സുതാര്യമായിട്ട് ഭരണകർത്താക്കളെ തെരഞ്ഞെടുക്കുന്ന ഒരു രാജ്യം എന്ന അതിന്റെ സൽപ്പേര് ഫാസിസ്റ്റ് ഭരണകൂടം തകർത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലപ്പുറം ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കിന് മറ്റൊരപകടം സംഭവിക്കാനില്ല. അത്രയും ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്തെ മതേതര സ്വഭാവത്തെ സംരക്ഷിക്കുന്നതിൽ പ്രവാസികളുടെ പങ്ക് നിസ്തുലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അസിസ്റ്റന്റ് ഖാദി എം.ടി. മൊയ്തീൻ മൗലവി അധ്യക്ഷനായി. മഹലിലെ വിവിധ സെല്ലുകൾ, പുതിയ ക്ലസ്റ്റർ സംവിധാനം എന്നിവ മഹല്ല് തർബിയത്ത് സെൽ സെക്രട്ടറി മുസ്തഫ പരിചയപ്പെടുത്തി. അസിസ്റ്റന്റ് ഖാദി സക്കീർ ഹുസൈൻ തുവൂർ, സുഹൈൽ ശാന്തപുരം എന്നിവർ വിവിധ വിഷയങ്ങളിൽ നടന്ന ചർച്ചകൾ നിയന്ത്രിച്ചു. എ.കെ. സൽമാൻ, K K. Yasir, PC. Kamaruddin, P K. Muneer എന്നിവർ വിവിധ രാജ്യങ്ങളിലെ പ്രവാസി വെൽഫെയർ അസോസിയേഷനുകളുടെ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി എം.ടി. കുഞ്ഞലവി, പ്രവാസി സെൽ അധ്യക്ഷൻ കെ.പി. അബ്ദുസലാം എന്നിവർ സംസാരിച്ചു. തർബിയത്ത് സെൽ അധ്യക്ഷൻ സലീം മമ്പാട് സമാപനവും പ്രാർത്ഥനയും നിർവഹിച്ചു. ദനീൻ യാസിർ ഖിറാഅത്ത് നടത്തി. സി.കെ. സക്കരിയ ഗാനം ആലപിച്ചു. എം.ടി. ഇസ്മായിൽ, എം.ഇ. ഷുക്കൂർ, K P. Saleem, AK. Usman, A Ishaq, A Saneera, A Razeena തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.